ചാർച്ചക്കാരൻ, KINSMAN, എബ്രായ ഭാഷയിൽ ഗോയേൽ എന്നും ഷെയേർ എന്നും പറയും. ഗ്രീക്കിൽ സൂങ് ഗനസ് എന്നാണ് പറയുക. ഗോയൽ എന്ന എബ്രായ വാക്കിന് വീണ്ടെടുപ്പുകാരൻ എന്നാണ് അർത്ഥം. ഒരു വ്യക്തിയുടെ സഹായത്തിന് അഥവാ രക്ഷയ്ക്കെത്തുന്നവൻ എന്നതാണ് പ്രാഥമികാർത്ഥം. എബ്രായരുടെ ഇടയിൽ ചാർച്ചക്കാരൻ ജീവനോടിരിക്കുന്ന ഏറ്റവും അടുത്ത പുരുഷ ബന്ധുവാണ്. ചാർച്ചക്കാരന് രണ്ട് പ്രധാന കടപ്പാടുകളുണ്ട്. ഒന്നാമതായി ചാർച്ചക്കാരൻ രക്തപ്രതികാരകനാണ്. ശേമ്യ സമൂഹത്തിൻ്റെ ഏകകം കുലമാണ്. കുലത്തിലുള്ള എല്ലാവരും രക്തബന്ധമുള്ളവരുമാണ്. കുടുംബത്തിൻ്റെ വികസിത രൂപമാണ് കുലം. ഒരു കുലത്തിലുള്ള എല്ലാവർക്കും പരസ്പരം ഉത്തരവാദിത്വമുണ്ട്. ഒരു വ്യക്തിക്കെതിരെ ചെയ്യുന്ന കുറ്റം കുലത്തിനെതിരെ ചെയ്തതായി പരിഗണിക്കും. തന്മൂലം കുറ്റക്കാരനെ ശിക്ഷിക്കേണ്ട കർത്തവ്യം കുലത്തിൻ്റേതാണ്. കൊലപാതകത്തിൽ പ്രതികാര്യം അനിവാര്യമാണ്. കൊല്ലപ്പെട്ടവൻ്റെ രക്തം നിലത്ത് നിന്ന് നിലവിളിക്കുന്നു. ഉൽപ്പത്തി നാല് പത്ത്. ഈ വിളി ഉച്ചത്തിൽ കേൾക്കുന്നത് മരിച്ചവൻ്റെ അടുത്ത ചാർച്ചക്കാരനാണ്. പിതാവിൻ്റെ രക്തത്തിന് പ്രതികാരം ചെയ്യേണ്ടത് പുത്രനാണ്. സഹോദരിയോട് ചെയ്ത കുറ്റത്തിന് ശിക്ഷിക്കേണ്ടത് സഹോദരനാണ്. കൊലപാതകം യാദൃച്ഛികമാണെങ്കിൽ ചാർച്ചക്കാരൻ രക്തപ്രതികാരകനാകേണ്ടതില്ല. രണ്ടാമതായി ചാർച്ചക്കാരൻ വീണ്ടെടുപ്പുകാരനാണ്. അന്യാധീനമായ പിതൃസ്വത്ത് വീണ്ടെടുക്കേണ്ട കടമ ചാർച്ചക്കാരനുണ്ട്. സഹോദരൻ ദരിദ്രനായി തീർന്ന് തൻ്റെ അവകാശത്തിൽ ഏതാനും വിറ്റാൽ അടുത്ത ചാർച്ചക്കാരൻ വന്ന് അത് വീണ്ടുകൊള്ളേണ്ടതാണ്. ലേവ്യ പുസ്തകം ഇരുപത്തിയഞ്ച് ഇരുപത്തഞ്ച്, ruth നാലാം അധ്യായം നാലാം വാക്യം. ദരിദ്രനായി തീർന്ന് തന്നെത്താൻ വിറ്റ സഹോദരനെയും ചാർച്ചക്കാരന് വീണ്ടെടുക്കാം. ലേവ്യ പുസ്തകം ഇരുപത്തിയഞ്ച് നാൽപ്പത്തിയേഴ്. മരിച്ചുപോയ ചാർച്ചക്കാരൻ്റെ വിധവയെ വിവാഹം കഴിക്കുന്നതും ചാർച്ചക്കാരൻ്റെ കടമകളിൽ ഉൾപ്പെട്ടതാണ്. എന്നാൽ ദേവര വിവാഹ നിയമം ഈ കർത്തവ്യം സഹോദരനു മാത്രമായി ചുരുക്കുന്നു.